മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുണച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തേണ്ടതില്ലായിരുന്നു സംസ്ഥാന കൗൺസിലിൽ ബിനോയ് വിശ്വത്തിന്റെ മറുപടി. അതേസമയം രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്ത് സി പി ഐ കൗൺസിലിൽ വി എസ് സുനിൽകുമാറിന്റെ വിമർശനം.
മുന്നണി നേതൃത്വത്തിന്റെ പ്രവർത്തന പരാജയം, മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി, സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തം ഇല്ലായ്മ തുടങ്ങിയ കടുത്ത വിമർശനങ്ങളാണ് സംസ്ഥാന കൗൺസിലിൽ ഉയർന്നത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് തുടരാൻ ഇ പി ജയരാജൻ അർഹനല്ലെന്നും അദ്ദേഹത്തെ മാറ്റണമെന്ന് ആവശ്യപ്പെടാത്തത് സി പി ഐ നേതൃത്വത്തിന്റെ വീഴ്ചയാണെന്ന് വരെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. പാർട്ടിയുടെ നാല് മന്ത്രിമാരും സംഘടനാ ചുമതലകൾ ഒഴിയണമെന്ന ആവശ്യവും അംഗങ്ങൾ മുന്നോട്ട് വെച്ചു. സംഘടനാ ചുമതല വഹിച്ചാൽ മന്ത്രിമാർക്ക് ഭരണത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ലെന്ന കാരണമാണ് ഇവർ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം രാജ്യസഭാ സീറ്റ് നൽകിയതിനെ കൗൺസിലിൽ വി എസ് സുനിൽകുമാർ എതിർത്ത് സംസാരിച്ചു. സുനീർ ചെറുപ്പക്കാരനാണെന്നും ഇനിയും സമയമുണ്ടെന്നുമായിരുന്നു പ്രതികരണം. ഒടുവിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സംസ്ഥാന കൗൺസിലിൽ മറുപടിയും നൽകി. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ വിമർശിച്ചവർ പിന്നീട് ഉദ്ഘാടനത്തിന് പിണറായിയുടെ പിന്നാലെ പോയിട്ടുണ്ടെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പാർട്ടി കമ്മിറ്റിയുടെ നിലപാട് സി പി ഐ ഇനി എൽ ഡി എഫ് നേതൃത്വത്തിന് കൈമാറും. janam, Thiruvananthapuram.